Mohanlal തന്റെ എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും സുവർണകാലത്തിലേക്ക് തിരിച്ചുപോയാൽ എങ്ങനെയിരിക്കും? അതായത് സാധാരണക്കാരനായ, ഉള്ളിൽ ഒരുപാട് സ്നേഹമുള്ള, അധികം വീരസാഹസങ്ങളൊന്നുമില്ലാത്ത ഒരു mohanlal. ഒരു പതിറ്റാണ്ടിന് ശേഷം sathyananthikadുമായി ഹൃദയപൂർവ്വത്തിൽ അദ്ദേഹം ഒന്നിക്കുമ്പോൾ തന്റെ ആ പഴയ കംഫർട്ട് സോണിലേക്ക് തിരിച്ചെത്തുന്നു, മനോഹരമായ ഒരു കഥ പറച്ചിലിനൊപ്പം. ഹൃദയപൂർവ്വത്തിന്റെ ജീവൻ അക്ഷരാർത്ഥത്തിൽ ഒരു ഹൃദയം തന്നെയാണ്. ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ നായകൻ, ദാതാവിന്റെ മകളുടെ ക്ഷണമനുസരിച്ച് പൂനെയിലേക്കൊരു യാത്ര. അവിടെ നിന്ന് കഥ മുന്നോട്ട് പോകുന്നു. ലളിതം, വൈകാരികം, ചിലപ്പോഴൊക്കെ തമാശകൾ, കൂടാതെ പുതുമയുള്ളതും. പക്ഷേ ഇത് ലൂസിഫറോ നരസിംഹമോ എമ്പുരാനോ അല്ല. ഇത് കൂടുതൽ മമ്മൂട്ടിയുടെ ഇമ്മാനുവലോ അല്ലെങ്കിൽ ഷാറൂഖ് ഖാന്റെ ഡിയർ സിന്ദഗിയോ പോലെയാണ്. ഇവിടെ ബഹളങ്ങളെക്കാൾ കൂടുതൽ സംഭാഷണങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. മാളവിക മോഹനൻ, സംഗീത് പ്രതാപ്, സംഗീത, സിദ്ദീഖ് എന്നിവർ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ താരനിരയെ വെച്ച് വളരെ വൃത്തിയായും ശ്രദ്ധയോടെയുമാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഹൃദയപൂർവ്വം നായിക നായക ബന്ധത്തെ വളരെ പക്വതയോടെയും സൂക്ഷ്മതയോടെയുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നതിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സിനിമയെ തിരക്കഥയുടെ കൃത്യമായ ഉപയോഗത്തിലൂടെ വഴിതിരിച്ചുവിടുന്ന മാജിക്കാണ് sathyananthikad ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതെ, ചില പാളിച്ചകളുണ്ട്, ചില തമാശകൾ ഏൽക്കുന്നില്ല, ചില രംഗങ്ങൾക്ക് ദൈർഘ്യം കൂടുതലാണ്, എല്ലാ വൈകാരിക രംഗങ്ങളും പ്രതീക്ഷിച്ചതുപോലെ വർക്ക് ചെയ്തിട്ടില്ല. എന്നാൽ വലിയ ബജറ്റിൽ വരുന്ന പല സിനിമകൾക്കും ഇല്ലാത്ത ഒന്ന് ഈ സിനിമയ്ക്കുണ്ട്: ശരിയായ സ്ഥാനത്ത് വെച്ച ഒരു ഹൃദയം. sathyananthikadിന്റെ ശൈലിയിൽ ഇതൊരു ഹാങ് ഔട്ട് സിനിമയാണ്. ലളിതം, ഊഷ്മളതയുള്ളത്, കുറച്ചൊക്കെ പഴയ ഓർമ്മകൾ ഉണർത്തുന്നതും. അദ്ദേഹത്തിന്റെ മികച്ച ചിത്രങ്ങളിൽ ഒന്നല്ല ഇത്. എന്നാൽ മോശം സിനിമകളുടെ കൂട്ടത്തിലും ഇതിനെ ചേർക്കാൻ കഴിയില്ല. ഇത് നിങ്ങളെ ഞെട്ടിച്ചേക്കില്ല, പക്ഷേ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കും. ചിലപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സിനിമകളാണ് ആവശ്യം.